ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് മഴത്തുള്ളികൾ ഇങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കുകയാണ്. അയൽവക്കത്തെ തെങ്ങ് തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്തതാണേ. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ രാവിലത്തെ ചായന്റെ കടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കൂട്ടിന് നിയമോള് ഇന്ന് നേരത്തെ ഹാജരായിക്കണം കേട്ടോ.
ഗായ്സ്, ഇന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഒരാൾ നേരത്തെ എണീച്ച് എന്നെ സഹായിക്കാൻ വന്നതാണ്. ഇന്നത്തെ ചായക്കടി ഓട്ടട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റത്തെ ഓട്ടടയൊക്കെ ഒന്ന് രണ്ടെണ്ണം ചുട്ട് കുഞ്ഞുട്ടിക്ക് ചായയൊക്കെ കൊടുത്ത് കുഞ്ഞുട്ടി ഇതാ പണിക്ക് പോവുകയാണ് കേട്ടോ. ഇന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് നിയമോള് നേരത്തെ എണീച്ചതാണേ. മദ്രസ ഉള്ള ദിവസമാണെങ്കിൽ കുറച്ച് നേരം വൈകിട്ട് എണീക്കുള്ളൂ. അപ്പം ഇന്ന് രാവിലെ തുന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കുറേ ആയി തുന്നിയിട്ട്, ബട്ടൺസ് എന്തെങ്കിലുമൊക്കെ തുന്നാന്നുള്ളൂ. അപ്പോൾ കുപ്പായം ഒന്ന് കീറിയിരിക്കണം കേട്ടോ പണിക്ക് പോകാൻ. അപ്പം അതിന്റെ ഇടയ്ക്കൊന്ന് ക്യാമറ ഷെയ്ക്കായത് കണ്ടില്ല, നിയമോളാണ് കേട്ടോ. പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഒരു കുപ്പായം കീറിയിരിക്കണത്, ഇത് തുന്നിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞത്. അപ്പം വിചാരിച്ചും എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒഴിഞ്ഞിരിക്കുമ്പോൾ തുന്നാന്ന്. പക്ഷെ ഒഴിഞ്ഞിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പണികൾ വരും, അപ്പോൾ ഇതവിടെ മറക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ കുഞ്ഞുട്ടി പോയേക്കന്നെ വേഗം ഇരുന്ന് തുന്നാണ് കേട്ടോ. തുന്നൽ കുറച്ചൊരു മടിയുള്ള പണിയാണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ അയൽവക്കത്തേക്ക് മണ്ടിച്ചെല്ലണ്ടേ, ഇതൊന്ന് അടിച്ചു തരുമോ അടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഒരു മെഷീന് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കണ ആ ഒരു സമയത്താണ് സെനുമോനെ പ്രഗ്നന്റ് ആവലും പിന്നെ അങ്ങനെ അതങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഒരു മെഷീൻ അത്യാവശ്യമാണല്ലേ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കീറിയത് തുന്നാനൊക്കെ. പിന്നെ ഇങ്ങനെ പല മീഷോയിലും ഫ്ലിപ്പിലൊക്കെ കാണാം 1000 റുപ്യേന്റെ ചെറിയ മെഷീന്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഒരു വാങ്ങാനൊരു പേടിയാണേനു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ശരിയാവോ, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ, ചെറിയ കയ്യിലൊക്കെ പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കണത്. അപ്പം എന്തായാലും ഒരു മെഷീനൊക്കെ വാങ്ങണം ഇൻഷാ അള്ളാ. വീട് പണിയൊക്കെ കഴിയട്ടെ, എല്ലാതും വീട് പണി കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ മാറ്റിയേക്കും കേട്ടോ. അപ്പം നമ്മളേതായാലും തുന്നിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനത് മറന്നു പോകും. അപ്പം അത് വിചാരിച്ചിട്ട് കൈ കൊടുക്കണ തുന്നിയാണ് കേട്ടോ.
ഇന്ന് സ്കൂളിൽ പോകാനേ മോളെ? ഇന്ന് ലീവ് എടുത്തോ? അന്ന് എനിക്ക് 4 ദിവസം ലീവ് കിട്ടൂലേ? ഇന്നലെ, ഇന്ന്, ഇനി നാളെ, മറ്റന്നാൾ ശനി ഞായർ.
ആ.
എൻ്റെ കുട്ടി പോവാ?
ആ.
കുട്ടി നല്ല കുട്ടിയാണല്ലേ? ഏ ഏ ഏ ഞാൻ എങ്ങനെ നോക്കിയിട്ടിടണമെന്നാ പറഞ്ഞ? കോട്ട് ആദ്യം താഴെ ഒപ്പം പിടിച്ചിട്ട് ആ താഴത്തത് ഫസ്റ്റ് ഇടണം. താഴത്തത് ഫസ്റ്റ് ഇട്. അങ്ങനെ.
അങ്ങനെ നമ്മുടെ തുന്നൽ കഴിഞ്ഞു. തുന്നിയെടുത്തിക്കണം കേട്ടോ. പലവിധം സ്റ്റിച്ചുകളൊക്കെ പഠിച്ചീനി.
ഉണ്ടോ?
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫാഷൻ ഡിസൈനിങ്ങിന് ചേർന്നീനല്ലോ ഓൺലൈനായിട്ട്.
അങ്ങാടിയിലുണ്ടാവും.
ആ സമയത്ത് കിട്ടിയ കത്രികയും ഇതൊക്കെയാണ് കേട്ടോ, ആ
അതിലൊന്നും ഇല്ലേ?
സ്മോള്.
സാധന സാമഗ്രികളൊക്കെയാണ്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അന്ന് ഫാഷൻ ഡിസൈനിങ്ങിന് ഫ്രീ ആയിട്ടുള്ള കോഴ്സായിരുന്നു കേട്ടോ പഠിച്ചീനി. ഒരു 15 വിധം സ്റ്റിച്ച് ഒക്കെ പഠിച്ചീനി, ബ്ലാങ്കറ്റ് സ്റ്റിച്ച് അങ്ങനെ പലതും. ആ സ്റ്റിച്ചുകളുടെയൊക്കെ പേരെന്നെ മറന്നുപോയി. അത് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ലല്ലോ. സ്റ്റിച്ചുകളൊക്കെ പഠിച്ച് ഒക്കെ ഞാൻ അതിൻ്റെ ഇതൊക്കെ പത്തച്ചിക്കണം. ഇനി നമുക്കിങ്ങനെ ഓരോന്നായി വറക്കണം. അപ്പം നമ്മുടെ കുപ്പായം തുന്നലൊക്കെ കഴിഞ്ഞ് കുപ്പായൊക്കെ മടക്കി വെച്ചു കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഒരു പണി എടുക്കുമ്പോഴാണല്ലോ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരിക. ഇത് സെനുവിൻ്റെ കടക്കയാണ് കേട്ടോ. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇതിപ്പോ ഇതിലൊരു 5 മാസം വരെയൊക്കെ ഓന് കടന്നിക്കണ കേട്ടോ.
തലവാരുണ്ടോ?
ആയി കുട്ടിനെ പറയല്ലേ,
പോയിക്കോ പൈസ.
കുട്ടിക്ക് കൊടുക്കടി കളിച്ചാന്. ഏ വേണ്ട.
അങ്ങനെ 5 മാസം കഴിഞ്ഞതിന് ശേഷം ആ കടക്ക പിന്നെ ഒരു മൂലക്കല ആയിനിട്ടോ. അപ്പം ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് കുറേ ആയി വിചാരിക്കണേ. അപ്പം പിന്നെയാവാം പിന്നെയാവാം വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇതും കൊണ്ട് ഇനിയിപ്പോൾ വലിയ ഉപകാരങ്ങളൊന്നുമില്ല. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറായ ജിൻസി അയച്ചു തന്നതേനി കേട്ടോ. ജിൻസി ഈ വീഡിയോ കാണുന്നുണ്ടോന്നാവോ. അപ്പം ഇതിങ്ങോട്ട് വെറുതെ കളയാനും എനിക്ക് തോന്നില്ല കേട്ടോ. കാരണം നമുക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്ന് അത് നമുക്ക് അത്രയും ഒരു ഇതാണല്ലോ.
മാങ്ങ.
അപ്പം അത് വിചാരിച്ചിട്ട് ഞാനിത് വെറുതെ കളയണില്ല. ഇതിനിപ്പോൾ എന്താ ചെയ്യുക വിചാരിച്ചാൽ ഇത് കൊണ്ടൊരു തലക്കണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കണം. അത് നല്ലൊരു ഷിബൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഞാൻ എന്നെ വലിച്ച് കളഞ്ഞിട്ടോ. അത് ഞാൻ വലിച്ചപ്പോൾ പോയതാണ്. ഇത് പാത്രം കഴുകാനൊന്നും പറ്റൂല, ആ വല പറ്റ നൈസാണ്. അപ്പം ഇതും കൊണ്ട് എന്ത് കാട്ടും എനിക്ക് തന്നെ വലിയൊരു ഐഡിയ അല്ല കേട്ടോ.
ഇമ്മ, ഇതിന് ചരടില്ല സനൂക്ക്.
ഞാനിങ്ങനെ 3 മടക്കാക്കിയിട്ട് മടക്കിയിട്ട് ഇങ്ങോട്ട് തുന്നിയാൽ പിന്നെ ഒരു തലക്കണ്ണിയോറ് ഇട്ട് കൊടുത്താൽ ഒരു തലയിണയായി ഉപയോഗിക്കാം.
ഉമ്മ
തലക്കണ്ണിന്ന് നമ്മളിവിടെ പറയാം കേട്ടോ.
ഇല്ലേ?
തലയിണയായിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഒരു വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഷ്യന് പോലെ അങ്ങനെയും ആക്കിയെടുക്കാം.
നിങ്ങളെ മലേന്റെ കാണല്ല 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 കാണല്ല.
അങ്ങനെ ആക്കുമ്പോൾ എങ്ങനെ ആക്കും എന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇപ്പം ഞാൻ ആ ഒരു സംഗതി അവിടെ വെച്ച് നിർത്തി വെച്ചിട്ടോ. അതിന് പിന്നെ എപ്പോഴെങ്കിലുള്ള അതിൻ്റെ ബാക്കി കണ്ടിന്യൂ ആക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അതൊക്കെ വെച്ചിട്ട് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവേണ്ടിട്ടോ. കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. അപ്പം മഴയാണ് രാവിലെ തന്നെ.
അപ്പം നമ്മുടെ നീയക്കുട്ടിയും അജുമോനൊക്കെ സ്കൂൾക്ക് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്നൊരു വ്യാഴാഴ്ച അല്ലല്ലോ, വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പം മദ്രസ ഉണ്ടായിരുന്നില്ല, സ്കൂള് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ കുളിയില്ല കേട്ടോ, വൈകുന്നേരത്താണ് കുളിച്ചത്. സ്കൂൾ വിട്ടുന്ന ഒരു കുളിയാണ്. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ മേലേക്കൽ മാത്രമേ ഉള്ളൂ. വൈകിട്ടാണ് തല നനച്ചില്ല കുളി. അപ്പം ഇന്ന് രണ്ട് കൊമ്പ് കെട്ടണം എന്നൊക്കെ പറഞ്ഞ് രണ്ട് പച്ച കൊമ്പൊക്കെ കെട്ടിക്കൊടുത്തു. മാസ്കൊക്കെ ഇട്ട് പോവാൻ റെഡി ആവാണ് കേട്ടോ.
മാസ്ക് തിരിച്ചാണല്ലോ, തിരിച്ചാണ്.
ആ ഇതോ ചേച്ചി.
ഇപ്പൊ ശരിയായില്ലേ? ആ രണ്ട് കുട്ടീന്റെ രണ്ട് കവളത്തും കുത്തിട്ടെടുത്ത് ഇപ്പുറത്തേക്ക് ഇരിഞ്ഞാ സീനു. ഇപ്പുറത്ത് കവളത്തും കുത്തുണ്ട്. അജ്ജേ, രണ്ട് കവളത്ത് കുത്തില്ല, ചെക്കിനാണി കുത്തി.
ജനിമോനെ കുഞ്ഞാത്താനെയും കുഞ്ഞാക്കാനെയും കൊണ്ടുപോയാക്കാനും സൗസറൊക്കെ ഇട്ട് ഇങ്ങനെ സുന്ദരനായി ഇവിടെ ഇരിക്കാണ് കേട്ടോ. ഓലെ മാറ്റലും ഇതൊക്കെ കഴിയാനിങ്ങനെ കാത്തിരിക്കാണേ. ഐഷ്, നമ്മുടെ ബോർഡുമ്മ കണ്ടില്ല നിങ്ങള്? വാതിൽ തുറന്നപ്പോ മാറി വേറെ എന്തൊക്കെയോ എഴുതി വെച്ചിക്കണേ. അപ്പൊ മഴ ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ കൊണ്ടുപോയി തന്നെ വേണം. കാരണം അല്ലെങ്കിൽ ഇവല് മഴ ഇങ്ങനെ കൊണ്ട് അവിടെ നിൽക്കുകയും ഇതിൽ കിട്ടിയ തക്കത്തിലൊരു മഴച്ചാറ്റലൊക്കെ ഒന്ന് കൊള്ളാൻ ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് ബസ് കയറ്റി കൊടുക്കലാണ് മഴ ഉള്ള ദിവസം ഞാൻ. അപ്പം ഇനി ഓലെ പോയിട്ട് ബസ്സൊക്കെ കയറ്റി വരട്ടെ. അങ്ങനെ ഞാൻ വന്ന് പിന്നെ ചോറൊക്കെ തീമിട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പം എന്നും ചോറ് തീമിടണല്ലേ കാണിക്കുക. അപ്പം ഇന്ന് ചോറ് ഊറ്റണതാക്കാമെന്ന് വിചാരിച്ചു. എന്നും ഒരേപോലെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ? എന്നാൽ തന്നെ ഇപ്പോൾ ഡെയിലി വീഡിയോ വരുന്നോണ്ട് പലർക്കും ബോറടിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? കാരണം ഇപ്പോൾ വീഡിയോസ് അധികം ആരും കാണുന്നില്ല. അപ്പം ഞാൻ ചോറ് ഊറ്റണോടത്തേക്ക് തെരഞ്ഞു വന്നതേനു സെനുമോനെ. അപ്പം സെനുമോനെ ഉറക്കമൊക്കെ വന്നീനു. അപ്പം പിന്നെ ഓനെ കുളിപ്പിച്ച് ഉറക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി നമ്മുടെ പരിപാടികൾ തുടങ്ങണത് കേട്ടോ. പാത്രങ്ങളൊരു കുന്നോളം കഴുകാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ. പിന്നെ ഇന്നിപ്പോൾ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ, കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇന്നലത്തെ മീൻകറിയും പിന്നെ ഒരു മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ട് എനിക്ക് ഉച്ചക്ക്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ നമ്മുടെ പാത്രം കഴുകലാണ് കേട്ടോ. അപ്പോൾ പാത്രം എല്ലാതും ഉരച്ച് വെച്ച് ഇനിയിപ്പോൾ അതൊന്ന് ഒലുമ്പി എടുക്കണം. അപ്പോൾ പാത്രം മോറിന് നമ്മൾ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഫ്രിഡ്ജാണല്ലോ നമ്മുടെ പാത്രം കഴുകണ, നമ്മുടെ വാഷ് ബേസ്. അപ്പം ഇങ്ങനെ രണ്ട് ബേസ് ഉണ്ട്. ആ ബേസിനിൽ മാറി മാറി രണ്ട് പാത്രത്തിലാക്കി വെള്ളം എടുത്തിട്ട് അങ്ങനെ ഒലുമ്പിയിട്ട് എടുത്തേക്കലാണ് ഞാൻ ചെയ്യുക കേട്ടോ. ആദ്യം വേറൊരു വെള്ളത്തിൽ ഉരച്ചിട്ട് കഴുകി എടുത്തീനു. എന്നിട്ട് പിന്നെ ഈ രണ്ട് വെള്ളത്തിലാക്കിയിട്ട് ഇങ്ങനെ ഒലുമ്പിയെടുക്കും.
കലപില കലപില അങ്ങനെ നമ്മുടെ പാത്രം കേക്കിൽ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ടേനി. പിന്നെ അങ്ങനെ മഴ അങ്ങോട്ട് വല്ലാണ്ട് കൊള്ളൂല പാത്രം കഴുകണ ആ ഭാഗത്ത്. അപ്പം ഇനി നമുക്കിവിടെ കുറച്ചൊരു ക്ലീനിങ്ങും കൂടി ഉണ്ട്. അപ്പം നമ്മുടെ ഷീറ്റ് ഉണ്ടല്ലോ, കുറച്ച് ദിവസം ആയിനി. അപ്പം അത് അലമ്പായി, അത് ചളിയായിക്കണ്. അപ്പം ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും മറിച്ചിടാനില്ല. ഇനിയിപ്പോൾ പുതിയൊരു ഷീറ്റ് ഇവിടേക്ക് വാങ്ങണം. ഈ ഒരു കളറായതുകൊണ്ട് അത് പെട്ടെന്ന് അഴുക്കാവും. അപ്പം ഞാനത് മാറ്റിയിട്ട് കൊടുത്ത് തിരിച്ചിട്ട് കൊടുത്ത് നമ്മുടെ ക്ലീനിങ് പരിപാടികളാണ് കേട്ടോ. അടിച്ചു വാരലും ഇതാക്കലും. നമ്മുടെ സെനുമോന് ഇന്ന് തൊട്ടിയിലല്ല കേട്ടോ ഉറങ്ങണത്, കട്ടിലമ്മലാണ് കിടന്നുറങ്ങണത്. അപ്പൊ കട്ടിൽമ കിടക്കുമ്പോള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കണം. തൊട്ടിയിലാണെങ്കിലോ ഓന് വേഗം എണീക്കും ചെയ്യും. കട്ടിൽമൊക്കെ കിടന്ന് പൊതച്ചൊക്കെ കൊടുത്തിക്കണ ആൾക്ക്. അപ്പൊ നല്ല സുഖത്തിൽ ഉറങ്ങുക. അപ്പൊ അടിയൊക്കെ കഴിഞ്ഞു, ഇനി തൊട. അപ്പൊ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇന്നിപ്പോ ആ സോപ്പൊന്നും ഉപയോഗിച്ചാതെയാണ് കേട്ടോ തുടക്കുന്നത്. കാരണം അധികം പണികളൊന്നും ഗ്യാസുമ്മ നടന്നിട്ടില്ലല്ലോ. അപ്പൊ വെല്ലൊന്നും ഇങ്ങനെ നനച്ച് തുടച്ചൊക്കെ എടുത്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോയിൽ വരുന്നൊരു കമന്റാണ്, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ എന്തിനാണ് ഈ ബ്ലറാക്കണത്, സ്റ്റിക്കർ വെക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്കുണ്ടല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ കണ്ടോ, അപ്പൊ എനിക്കൊരു സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോയിൽ വരുമ്പോൾ പണിയെടുക്കുമ്പോൾ എനിക്ക് ആ ഒരു സ്പീഡിൽ എടുക്കാൻ കഴിയൂല. കാരണം ഒന്നാമത് എനിക്ക് മാക്സി ഒന്ന് പിടിച്ചിട്ടൊന്ന് കുത്തണം, അതേപോലെ ഷാളൊന്ന് ബാക്കൊക്കെ പിടിച്ചിട്ട് ഒന്ന് കെട്ടിയിടണം കേട്ടോ. ഒന്നെങ്കിലേ നമുക്ക് എടുക്കണ പണിക്കൊരു എന്താ പറയാ ഒരു സ്പീഡായിട്ട് നമുക്ക് കരുതിയ മാതിരി പണിയെടുക്കൽ നടക്കുള്ളൂ. ഇപ്പൊ ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യണത്. കാരണം എനിക്ക് അങ്ങനെ ശരിക്കും ഇട്ട് നമ്മൾ വിചാരിച്ച ആ ഒരു രീതിയിൽ എടുക്കാൻ പറ്റില്ല. കാരണം വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ അവിടെ കാണുമോ അവിടെ കാണുമോ എന്നൊക്കെയുള്ളൊരു ഇതാണ്. അപ്പം എനിക്ക് അങ്ങനെ ഒരു അൺകംഫേർട്ട് തോന്നുമ്പോ ആ ഒരു ഭാഗത്ത് ഞാനങ്ങനെ ബ്ലറാക്കണതാണ് കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് മാമം കാണലുണ്ട്, നിങ്ങളിപ്പോ വീഡിയോസ് അധികം ആണുങ്ങളൊന്നും കാണില്ല, പെണ്ണുങ്ങളെ മാത്രമേ കാണലുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് പറയലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മക്കൊരു ഇതിന് അങ്ങനെ ഞാൻ ഇങ്ങനെ ഇതാക്കാണ് കേട്ടോ. പിന്നെ ചിലര് പറയേ നിങ്ങള് വീഡിയോസിൽ നിങ്ങളെ മുഖം കാണിച്ചൂലെങ്കിൽ ഞാൻ വീഡിയോ കാണൂല, അൺസബ്സ്ക്രൈബ് ചെയ്യും, അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. മുഖം ഇങ്ങനെ അങ്ങനെയൊക്കെ കാണില്ലേ. പിന്നെ എനിക്കിങ്ങനെ വീഡിയോയിൽ വന്നിട്ട് അങ്ങനെ സംസാരിക്കാനൊക്കെ ഒരു മടിയാണ്. ഇതുവരെ ഞാൻ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് എണീക്കണം സെനിമോൻ. ഇപ്പം ഇന്ന് എണീച്ചിട്ടില്ല കേട്ടോ. സെനിമോന്റെ കാലുമ്മ ഈ പാടെന്താ വെച്ചാലേ അത് ഷൂ ഇടുന്നതിന്റെയാണ് കേട്ടോ, രണ്ട് കാലുമ്മലും. അപ്പോൾ ശരിക്കൊന്ന് പൊതച്ചൊക്കെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം തന്നെ ഉണരും. ഇനി വേഗം ഉണരുന്നതിന്റെ മുന്നേ വേഗം പോയിട്ട് കുറച്ച് അലക്കലും കുളിച്ചും ഒക്കെ കഴിഞ്ഞിട്ട് വരണം. അങ്ങനെ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കണ്ട കേട്ടോ. ഇന്നലത്തെ മീൻകറി ഉണ്ടേനു, അപ്പം അത് കുറച്ചെടുത്തിട്ടൊന്ന് ചൂടാക്കി. മീൻ പൊരിക്കാനുണ്ട്, മിഞ്ഞാന്നത്തെ മുള്ള മീനില്ലേ നമ്മളെ, അത് ഞാൻ മസാല പറ്റിച്ചുണ്ട് പൊരിക്കാൻ. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ വൈകുന്നേരത്തല്ലേ എല്ലാവരും ഉണ്ടാവുക, അപ്പോൾ പിന്നെ വൈകുന്നേരം പൊരിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് കുട്ടികൾക്ക് മുട്ട പൊരിച്ചതിന്റെ കുറച്ച് ബാക്കിയൊക്കെ ഉള്ളതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ മതിയല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചു. സെനിമോനെ ഉണർന്നിട്ടുണ്ടേനി കേട്ടോ. സെനിമോനെ ഉണർന്നതാ ഇവിടെ ഓന്റെ കളി സാധനങ്ങളൊക്കെ വലിച്ചിടുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ 4 മണിയായിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പം ഇന്ന് ചായക്ക് കടി മിച്ചറും ഉണ്ട്. ഇനി മിച്ചറൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു.
നമ്മൾ എത്രയും ഉപ്പുണ്ടായിരുന്നു അങ്ങനെ.
അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഈ നേരത്താണ് കേട്ടോ തോരയിടുന്നത്. അപ്പോൾ അലക്കൽ കഴിഞ്ഞ് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് കയറും സിനിമോനോട് വരുമ്പോഴത്തേന്. പിന്നെ മക്കളൊക്കെ വന്നതിന് ശേഷം ഇവിടെ അയൽവക്കത്തെ മെഷീനിൽ കൊണ്ടുപോയിട്ടൊന്ന് ഉണക്കും കേട്ടോ ഞാൻ. എന്നിട്ടാണ്
ഡാ. അയ്യ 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 അയ്യ. ഇവിടെ എന്താ, ഇവിടെ എന്താ, ഇവിടെ എന്താ? അതിന്റെ മുകളിൽ എന്താണ്?
വരച്ചത് ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ ആരാ വരച്ചേ?
ഞാൻ വരച്ചു.
കുട്ടെ ആരടി കൺമഷി വരച്ചേ? ഇങ്ങോട്ടൊക്കെ ആരാ കൺമഷി വരച്ചേ? അല്ലാ, കുഞ്ഞിക്കുട്ടിക്ക് എന്താ പണി? സെനു, സെനു, അല്ലാ പാപ്പാരെ പൊന്തട്ടെ പൊന്തട്ടെ. അല്ലാ പഠിച്ചോനെ അല്ലാ. ഓനെങ്ങനെ വീഡിയോ എടുക്കാൻ കണ്ട ഓൻ ഫോൺ പിടിച്ചൊരൊറ്റ വാങ്ങല. ആ ഓനൊക്കെ ഞാൻ എങ്ങനെയാ വീഡിയോയിലെടുക്കുക?
നമ്മുടെ ബുക്കുവനിന്ന് നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടേനി. അതുകൊണ്ട് ഇന്ന് മീൻ പിടിക്കാൻ പോകലുണ്ട്. അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ട് മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. ചൂണ്ടലാണ് ഇടുക, കരയത്ത് നിന്നിട്ടാണ് ഇടുക എന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ പറയും, മഴ പെയ്യുമ്പോൾ പോണ്ടെന്നൊക്കെ പറയും. പക്ഷെ പറഞ്ഞത് കേൾക്കൂല. അപ്പൊ പിന്നെ ഞാനിപ്പോ അല്ലാണ്ട് പറയാനും പോയില്ല.
ചെറിയ അടക്കം വെച്ചു കുട്ടിക്ക്.
എന്നൊന്നും മീൻ കിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ആ ഒരു പിടിക്കാൻ പോകണ വല്ലാത്തൊരു വൈബാണ് മൂപ്പർക്ക്. അപ്പൊ ആ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങനെ പോണതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.